അയോധ്യയിലെ രാമൻ്റെ വിശേഷത്തിൽ നിന്ന് ആ, ശബരിമലയിലെ അയ്യപ്പൻ്റെ വിശേഷത്തിലേക്കാണ് നമുക്ക് പോകേണ്ടതല്ലേ?
അതെ,
ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ ഇന്ന് നടക്കും. അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങൾ ഇന്ന് പേട്ടതുള്ളും. വാദ്യമേളങ്ങളോടെയും അലങ്കാരങ്ങളോടെയും അകമ്പടിയോടെ ഭക്തിസാന്ദ്രമായാണ് ചടങ്ങുകൾ നടക്കുക. കൂടാതെ അയ്യപ്പസ്വാമിക്ക് മകരസംക്രമ നാളിൽ ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുള്ള ഘോഷയാത്ര പന്തളത്ത് നിന്ന് നാളെ പുറപ്പെടും. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര പുറപ്പെടുക. ക്ഷേത്രത്തിലേക്ക് വലിയ ഭക്തജനങ്ങളുടെ തിരക്ക് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ എരുമേലിയിൽ നിന്നും മനോജ് ചേരുന്നുണ്ട്. മനോജ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഈ പേട്ടതുള്ളലിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അയ്യപ്പ ഭക്തരുടെ വലിയൊരു തിരക്ക് തന്നെ എരുമേലിയിലേക്ക് ഉണ്ടാവുന്നുണ്ടല്ലേ?
നിഖിൽ, വലിയ തിരക്ക് തന്നെയാണ് എരുമേലിയിൽ ഉണ്ടാകുന്നത്. ഈ പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്കറിയാം, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള ഭക്തരെത്തുന്നു. അവർ പേട്ട തുള്ളി പോകുന്ന ദൃശ്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അമ്പലപ്പുഴ സംഘത്തിന്റെയും ആലങ്ങാട് സംഘത്തിന്റെയും പേട്ടതുള്ളൽ ഇന്ന് ഉണ്ടാകും. ചരിത്ര പ്രസിദ്ധമായ പേട്ടതുള്ളൽ തന്നെയാണ് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ. ഈ പേട്ടപ്പണം വയ്ക്കുന്നതോടുകൂടി ഇവിടേക്ക് ചെറിയമ്പലത്തിലേക്ക് എത്തിയ ശേഷം ഈ പരുന്ത്, കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറന്നാലുടൻ പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഈ പേട്ടതുള്ളൽ തുടരുക. എന്തായാലും അതോടുകൂടി തന്നെ വലിയ ഒരു തിരക്ക് അനുഭവപ്പെടും. ഇപ്പോൾ തന്നെ ഗതാഗത നിയന്ത്രണമുണ്ട് ഇവിടെ. ഇനി അമ്പലപ്പുഴ പേട്ടതുള്ളൽ സംഘത്തിന്റെ പേട്ടതുള്ളലാണ് പതിനൊന്ന് മണിക്ക് ശേഷം. അത് കഴിഞ്ഞ ശേഷമാകും, അവർ പോയ ശേഷമാകും ഈ ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ. എന്തായാലും മാതൃ പിതൃസ്ഥാനീയരാണ് അമ്പലപ്പുഴ സംഘം അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായും അതോടൊപ്പം തന്നെ ആലങ്ങാട് സംഘം അയ്യപ്പന്റെ പിതൃസ്ഥാനീയരായുമാണ് കണ്ടുവരുന്നത്. എന്തായാലും പേട്ടതുള്ളലിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ നമുക്കറിയാവുന്നതാണ്, ഓരോ കന്നി അയ്യപ്പന്മാരും ഇവിടേക്ക് എത്തുമ്പോൾ അതോടൊപ്പം തന്നെ എല്ലാ അയ്യപ്പന്മാരും ഇവിടേക്കെത്തി ആ ചായം തേച്ചുകൊണ്ട്, ആ പച്ചില ഏന്തിക്കൊണ്ട്, ആ ശരക്കോല് പിടിച്ചുകൊണ്ട് കന്നി അയ്യപ്പന്മാർ ഇവിടെ പേട്ട തുള്ളുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അതിന്റെ ഐതിഹ്യവും നമുക്കറിയാം. എന്തായാലും ഇനി ഉള്ള നിമിഷങ്ങൾ അത്
ശരി, ഏതായാലും ചരിത്രപ്രസിദ്ധമായ പേട്ടതുള്ളൽ ഇന്ന്, എരുമേലി പേട്ടതുള്ളൽ ഇന്ന് നടക്കാൻ പോവുകയാണ്.
എരുമേലി പേട്ടതുള്ളൽ,
തയ്യാറെടുപ്പുകളൊക്കെ തന്നെ പൂർണ്ണമായിരിക്കുന്നു. ആത്മീയതയുടെ ഒരു നിമിഷം എന്നുകൂടെ നമുക്ക് ഇതിനെ പറയേണ്ടിയിരിക്കുന്നു.
അതെ.
മനോജാണ് വിവരങ്ങൾ പങ്കുവച്ചത്. വരും മണിക്കൂറുകളിലും ഇതിന്റെ തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും ഒക്കെ തന്നെ അറിയാം.